എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭാ അങ്കണത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിനാണ് ഏഹ്, ഇന്ന് സാക്ഷ്യം വഹിച്ചത്. അംഗൻവാടി ടീച്ചേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരും സ്വതന്ത്ര അംഗങ്ങളും ചേർന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തിയത്. ഇവർ പറയുന്നത് ഈ ഇൻ്റർവ്യൂ നടത്തുന്ന ഈ ബോർഡിലുള്ള ആളുകൾ, ഇൻ്റർവ്യൂ ബോർഡിലുള്ള ആളുകൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. ഇത് സുതാര്യമല്ല, ഈ ഇൻ്റർവ്യൂ തന്നെ സുതാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, സ്വതന്ത്ര അംഗം വി ജെ ജോജി അടക്കം എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരും സ്വതന്ത്ര അംഗങ്ങളും ചേർന്ന് വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധത്തിന് ഈ പറയുന്ന ഇൻ്റർവ്യൂ നടക്കുന്ന ആ, ഭാഗത്ത് സാക്ഷ്യം വഹിച്ചു. അപ്പോൾ ഈ എൽ ഡി എഫ് ഇപ്പോൾ എടുത്തേക്കുന്ന തീരുമാനം പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് മുകളിലേക്ക് പരാതികൾ അയക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻ്റർവ്യൂയെ തടസ്സപ്പെടുത്തുന്നില്ല. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേയധികം പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരെ തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുതാര്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുകളിലേക്ക് പരാതി പോകാനാണ് എൽ ഡി എഫും സ്വതന്ത്ര അംഗങ്ങളും ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ഭരണപക്ഷത്തെ ഭൂരിഭാഗം ആൾക്കാർക്ക് അറിയില്ല, ഞങ്ങൾക്കറിയില്ല.
ഇന്റർവ്യൂ നടക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നതല്ല, ഇങ്ങനെ ഒരു ഇന്റർവ്യൂ
ഇന്റർവ്യൂവിന് തടസ്സപ്പെടുത്തുന്നല്ല.
ഇന്റർവ്യൂ നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധ വിരുദ്ധമായിട്ടുള്ള ഇന്റർവ്യൂ.
ഇന്റർവ്യൂ നിയമവിരുദ്ധമാണ്. കൗൺസിൽ തീരുമാനപ്രകാരം ഇവിടെ ഏഹ്, ഉണ്ടാക്കേണ്ട കമ്മിറ്റി കൗൺസിൽ അറിയാണ്ട് നിയമവിരുദ്ധമായിട്ട് ഉണ്ടാക്കിയേക്കാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ചാലക്കുടി നഗരസഭാ അതിർത്തിയിലില്ല പത്തിരുന്നൂറോളം പേരാണ് ഇന്ന് നാളെയായിട്ട് ഇന്റർവ്യൂവിന് വരുന്നത്. ആ ഇന്റർവ്യൂവിന്റെ ബോർഡിലുള്ള ഒരംഗം നിങ്ങൾ അറിയേണ്ടത് ചാലക്കുടിയിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, രണ്ടാമത്തെ ആള് ആ, പടിഞ്ഞാറ് ചാടില്ല കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ്, മൂന്നാമത്തെ ആള് കോട്ടയിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളെ മാത്രം വെച്ചിട്ട് യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാണ്ട് ഇന്നിവിടെ ഈ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. നഗരസഭാ കൗൺസിൽ തീരുമാനം എടുത്തിട്ടാണ് ഇവരുടെ പേര് കൊടുത്തതെന്ന് പറയുന്നു. ഞങ്ങൾ മാത്രമല്ല, ഈ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന കൗൺസിലർമാർ മാത്രമല്ല, ഭരണകക്ഷിയിലെ ഭൂരിഭാഗം കൗൺസിലർമാരും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മുടെ അംഗനവാടി ടീച്ചർമാരായിട്ട് തെരഞ്ഞെടുക്കുന്നതിന് ഇന്റർവ്യൂ നടക്കുന്നത് ഇരുന്നൂറ്റി ഇരുപതോളം പേര് ഇന്നിവിടെ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നുണ്ട്. ഈ പങ്കെടുക്കുന്നതിൽ അംഗനവാടി ടീച്ചർമാരെ തെരഞ്ഞെടുക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ കമ്മിറ്റി രൂപീകരിച്ചെന്ന് പറഞ്ഞിട്ട് അഞ്ചോളം പേര്, ചാലക്കുടിയിലെ എല്ലാവരും അറിയുന്ന ഒരു അഞ്ചോളം പേര് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾ നോക്കിയപ്പോൾ ഇന്ന് ചെയർമാനും വിളിച്ചു. അതായത് നമ്മുടെ കൗൺസിലിലെ തീരുമാനം അനുസരിച്ചായിരിക്കണം വരേണ്ടത്. ചെയർമാനെ ഞങ്ങൾ വിളിച്ചു. ചെയർമാൻ പറഞ്ഞു എനിക്കറിയില്ല, മുന്നുണ്ടായിരുന്ന ആളുകൾ എന്നെ ഇപ്പോൾ ഇരിക്കണേന്ന് പറഞ്ഞു. ഉണ്ടായി അറിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അജണ്ട വന്നപ്പോൾ കമ്മിറ്റി ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നു. ആ കമ്മിറ്റി ഇവരെ സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇന്ന് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ ജോണി പുല്ലൻ, അതുമാതിരി വെസ്റ്റ് ബാങ്ക് ഏ, വെസ്റ്റ് ടൗൺ ബാങ്കിന്റെ ഏ, പ്രസിഡന്റും മുൻ പ്രസിഡന്റുമായിരുന്ന ഏ, ഇട്ടു പൈനിക്കാടൻ, മുൻ കൗൺസിൽ കോൺഗ്രസിന്റെ മുൻ കൗൺസിലേഴ്സായ രണ്ട് യുവതികൾ, അങ്ങനെ അവരെ മെമ്പർ. അത് പൊതുപ്രവർത്തകരെ വെക്കാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾക്ക് ഇവരെ വെക്കുന്നതിന് തടസ്സമില്ല. ഇത് കൗൺസിലേഴ്സ് അറിയാതെ ജ- ഇവിടെ ഈ ഏ, മുനിസിപ്പാലിറ്റിക്കകത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത മുപ്പത്തി ആറ് കൗൺസിലർമാരുണ്ട്. ഈ കൗൺസിലേഴ്സ് അറിയാതെ ചെയർമാനും കൂട്ടരും കൂടി നടത്തുന്ന ഒരു അഭ്യാസമാണ്. സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും മാത്രം കൊടുക്കാനായിട്ടുള്ള ആ ഒരു നിലപാടാണ് ഇവിടെ സ്വീകരിച്ചു. കോൺഗ്രസിൽ വന്നാൽ ഞങ്ങൾക്ക് അംഗനവാടി ടീച്ചറാകാമെന്നുള്ള ഒരൊറ്റ ഏഹ്, കാരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. എതിരല്ല, ഒരു ഇന്റർവ്യൂവിന് ഞങ്ങൾ എതിരല്ല. ഇത് തോന്നിയാസം നടക്കണേ. ഇത് മാറ്റി പുതിയൊരു ഏഹ്, പൊതുപ്രവർത്തകരെ കണ്ടെത്തി ഏഹ്, മാത്രമേ ഇന്റർവ്യൂ നടത്താൻ പറ്റുള്ളൂ.